ഭയങ്കര ഇങ്ങനെ പൊന്തിക്കാനേ ആവുന്നില്ല, ഇത്രയേ ആവുന്നുള്ളൂ.
ഉം.
പിന്നെ ഇത്ര
എത്ര പൊന്തു? ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നില്ല.
അങ്ങോട്ട് പോകുന്നില്ല.
താത്തിച്ച് ഇനി ഈ കൈ രണ്ടും ഫ്രണ്ടിലൂടെ പൊന്തി. ആ, ഇനി പൊന്തിക്ക്.
ഇത്രേ ആവുന്നുള്ളൂ.
ഇപ്പോൾ പെയിനിലാണ്. നിങ്ങൾക്കിപ്പോൾ ട്രൈ ചെയ്താലും പോവില്ല.
പോ- പോകുന്നില്ല.
നല്ല പെയിൻ ഉണ്ടോ?
നല്ല പെയിനുണ്ട്.
ഓക്കെ, താത്തിച്ച്.
ആ.
പിന്നെന്ത്, ബാക്കിന് പെയിൻ ഉണ്ടല്ലേ?
ആ, ബാക്ക് പെയിൻ ഉണ്ട്. ബാക്കിൽ ഇപ്പം രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ഒരു വേദനയാണ് തോന്നുന്നത്.
നോക്കാം. നോക്കാം, ഒന്ന് കടക്ക്. കൈ വെച്ച്.
ഉം.
ഈ കൈയല്ലേ പൊന്താത്തത്?
ആ.
നിങ്ങൾക്ക് ഇവിടെ പെയിൻ ഉണ്ടോ?
ആ.
ഇവിടെ പെയിൻ ഉണ്ടോ, വേദന?
ആ, ചെറുങ്ങനെ.
ലൂസിട്ടേ.
ആ. ആ, അവിടെ.
ഏ ആ, ഈ കാലം വെച്ച് തിരിഞ്ഞടക്കിച്ച്. കൈതാ, ആ കൈതാ പിടിക്കിവിടെ. എല്ലാ ഒന്നും കൂടി ചെരിഞ്ഞിറക്കി. ഇവിടെ കൈ തരി, ഇവിടെ പിടിക്ക്.
ഇവിടെ പിടിക്കണം.
ആ, കാല് നിർത്തിയച്ചേ. അടിയത്തെ കാല് നിർത്തി. ഈ നിർത്തിയച്ചേ. ആ, ലൂസിട്ടേ. ഫ്രീ ആയി അവിടെ കിടന്നോ. നേരെ കിടക്ക്. ലൂസിട്ട്.
എങ്ങോട്ട്?
ഇങ്ങോട്ട് നീ കിടക്കും. ഇങ്ങോട്ട് മലന്നിട്ട് നീ കിടക്കൂല നമ്മൾ.
ആ.
ബലം കൊടുക്കണ്ട കേട്ടോ. പിടിച്ചേ. ലൂസിട്ട്.
ഞാൻ
മലന്നിട്ട് കിടക്ക്. ഇങ്ങോട്ട് നീ കിടക്ക്. ഇവിടെ വെച്ചോ.
ആ, വരാൻ പറ്റും.
താഴോട്ട് നീ കിടക്ക്. വർക്കിൻ്റെ ഇടയിൽ കൂടെ വരവ് ബുദ്ധിമുട്ടായിരിക്കില്ലേ?
ഇല്ല.
ഫ്രീ ആയില്ലോ. ഞാൻ വൃത്തി ഉണ്ടാവില്ലല്ലോ. ഒന്ന് പൊന്തിച്ച് നോക്കി. കൈ പൊന്തിക്ക്. താത്തി. പൊന്തിക്ക്. ഈ പൊന്തിക്ക്. പൊന്തിക്ക്. താത്തി. താത്തി. ഇനി ഇങ്ങനെയല്ല തീരെ പൊന്താഞ്ഞത്, ഇനി ഇങ്ങനെ പൊന്തു. പൊന്തിക്ക്. താത്തി. പൊന്തിക്ക്. താത്തി. ഇവിടെ താത്തിച്ച്. ഇങ്ങനെ കുറച്ചുകൂടെ പൊന്തിച്ച്. ഒന്നുമില്ലേ? ഒന്നുമില്ലേ? ഓക്കെ.
Okay okay. <laughs>